അന്ധമായ സിനഡ് വിരോധമാണ് എറണാകുളം അങ്കമാലി അതിരൂപതയിൽ നടക്കുന്നതെന്ന് സംശയമില്ലാത്ത കാര്യമാണ്. എന്തുകൊണ്ട് ഏകീകൃത കുർബാനയിൽ ഏകീകൃത വിശ്വാസ പ്രമാണം ചൊല്ലുന്നില്ല എന്നതാണ് അഭിവന്ദ്യ മെത്രാന്മാരുടെ പഴയ വീഡിയോ ക്ലിപ്പെടുത്ത് ഇപ്പോൾ ഇവർ ഉന്നയിക്കുന്നത്. വ്യക്തമായ മറുപടിയുമായി ജോസഫ് കളത്തിലച്ചൻ പ്രതികരിക്കുകയാണ്. സീറോ മലബാർ സഭയിലെ വിശുദ്ധ കുർബാനയുമായി ബന്ധപ്പെട്ട പല കാര്യങ്ങളെയും വിവാദമാക്കാൻ ആഗ്രഹിക്കുന്നവർ പലപ്പോഴും സഭയെ തെക്കും വടക്കുമായാണ് അവതരിപ്പിക്കുന്നത്. യാഥാർത്ഥ്യത്തിന് നിരക്കാത്ത പല കാര്യങ്ങളും പ്രചരിപ്പിക്കുന്ന ഇക്കൂട്ടർക്ക് പാശ്ചാത്യ പൗരസ്ത്യ സഭകൾ ചേർന്നതാണ് കത്തോലിക്ക സഭ എന്ന കാഴ്ചപ്പാട് പോലും ഇല്ല. തന്മൂലം ഇതര സഭകളെയും രൂപതകളെയും സോഷ്യൽ മീഡിയയിലൂടെ ബോധപൂർവം അവഹേളിക്കുകയും തങ്ങൾക്ക് ഇഷ്ടമില്ലാത്ത ആശയങ്ങളെ ഇകഴ്ത്തി കാണിക്കുകയും ചെയ്യുക എന്നത് ഇത്തരക്കാരുടെ പതിവ് ശൈലിയാണ്. ഇതിന് ഏറ്റവും ഒടുവിലത്തെ ഉദാഹരണമാണ് വിശ്വാസ പ്രമാണവുമായി ബന്ധപ്പെട്ട ആരോപണങ്ങൾ. വാസ്തവത്തിൽ എന്താണ് വിശ്വാസ പ്രമാണവുമായി ബന്ധപ്പെട്ട വസ്തുതകൾ? ഒന്നാമതായി മനസ്സിലാക്കേണ്ടത് വിശ്വാസ പ്രമാണം രൂപപ്പെട്ടത് സഭയിലാണെന്നാണ്. നാം വിശുദ്ധ കുർബാനയിൽ ഉപയോഗിക്കുന്ന വിശ്വാസ പ്രമാണത്തിന്റെ പേര് നിക്യ കോൺസ്റ്റാന്റിനോപ്പോൾ വിശ്വാസ പ്രമാണം എന്നാണ്. അതുപോലെ തന്നെ ജപമാലയിലും മറ്റും ഞാൻ വിശ്വസിക്കുന്നു എന്ന് ഏകവചനത്തിൽ ചൊല്ലുന്ന സ്ലീഹന്മാരുടെ വിശ്വാസ പ്രമാണവും ഉണ്ട്. എ ഡി ആദ്യ നൂറ്റാണ്ടുകളിൽ രൂപപ്പെട്ട ഈ വിശ്വാസ പ്രമാണം സ്ലീഹന്മാർ രചിച്ചതല്ല, മറിച്ച് പ്രധാനപ്പെട്ട ക്രൈസ്തവ തത്വങ്ങളുടെ ചെറിയ സമാഹാരമാണ്. എ ഡി മുന്നൂറ്റി ഇരുപത്തി അഞ്ചിലെ നിക്യ സൂനഹദോസിൽ പിതാക്കന്മാർ ക്രോഡീകരിച്ച വിശ്വാസ സത്യങ്ങളെ എ ഡി മുന്നൂറ്റി എൺപത്തി ഒന്നിലെ കോൺസ്റ്റാന്റിനോപ്പോൾ സൂനഹദോസിൽ വെച്ച് വിപുലീകരിച്ചു. ഇതിനെയാണ് നിക്യ കോൺസ്റ്റാന്റിനോപ്പോൾ വിശ്വാസ പ്രമാണം എന്ന് വിളിക്കുന്നത്. സൂനഹദോസ് നടന്ന ഈ കാലഘട്ടത്തിൽ ആര്യനിസം, മാസിഡോണിയനിസം തുടങ്ങിയ പാഷണ്ഡതകൾ ശക്തി പ്രാപിച്ചിട്ടുണ്ടായിരുന്നു. ത്രിത്വത്തിലെ പുത്രനെയും പരിശുദ്ധാത്മാവിനെയും കേവല സൃഷ്ടികളായി മാത്രം പരിഗണിക്കുന്ന പാഷണ്ഡതകളായിരുന്നു ഇവ. ഈ പശ്ചാത്തലത്തിലാണ് പരിശുദ്ധാത്മാവിനെ കുറിച്ചുള്ള വിശ്വാസ പ്രഖ്യാപനം എ ഡി മുന്നൂറ്റി എൺപത്തി ഒന്നിലെ കോൺസ്റ്റാന്റിനോപ്പോൾ സൂനഹദോസിൽ ഉൾപ്പെടുത്തിയത്. പിതാവിൽ നിന്ന് പുറപ്പെടുന്ന പരിശുദ്ധാത്മാവ് എന്നാണ് ഈ സൂനഹദോസിൽ പരിശുദ്ധാത്മാവിനെ കുറിച്ച് പ്രഖ്യാപിച്ചത്. എന്നാൽ എ ഡി അഞ്ഞൂറ്റി എൺപത്തി ഒമ്പതിൽ സ്പെയിനിൽ വെച്ച് നടത്തിയ തൊളേധോ പ്രാദേശിക കൗൺസിലിൽ പിതാവിൽ നിന്നും പുത്രനിൽ നിന്നും പുറപ്പെടുന്ന പരിശുദ്ധാത്മാവ് എന്ന് കൂട്ടിച്ചേർക്കുകയും ലത്തീൻ സഭയിൽ അത് ഉപയോഗിച്ചു തുടങ്ങുകയും ചെയ്തു. ഫീലിയോക്യോ എന്നാണ് ലത്തീൻ ഭാഷയിൽ ഇത് അറിയപ്പെടുന്നത്. പിന്നീട് ലത്തീൻ സഭയിൽ എല്ലായിടത്തും കൂട്ടിച്ചേർക്കപ്പെട്ട ഈ വിശ്വാസ പ്രമാണം സ്വീകരിക്കപ്പെട്ടു. എന്നാൽ ഗ്രീക്ക് സഭകൾ ഇതിനെ എതിർത്തു. കാരണം അവരുടെ അഭിപ്രായത്തിൽ ഒരു എക്യുമെനിക്കൽ കൗൺസിലിന് മാത്രമേ വിശ്വാസവുമായി ബന്ധപ്പെട്ട കാര്യങ്ങളിൽ എന്തെങ്കിലും കൂട്ടിച്ചേർക്കൽ അനുവദിക്കുവാൻ സാധിക്കുകയുള്ളൂ. ഏതായാലും ആയിരത്തി പതിനാലിൽ ബെനഡിക്ട് ഏഴാമൻ മാർപ്പാപ്പ ലത്തീൻ വിശുദ്ധ കുർബാനയിലെ വിശ്വാസ പ്രമാണത്തിൽ ഫീലിയോക്യോ എന്നത് കൂട്ടിച്ചേർക്കാൻ ഔദ്യോഗികമായി അനുമതി നൽകി. ആയിരത്തി അമ്പത്തിനാലിൽ ആഗോള സഭയിൽ ഒരു വലിയ പിളർപ്പ് സംഭവിച്ചു. റോമും കോൺസ്റ്റാന്റിനോപ്പോളും തമ്മിലുണ്ടായ ഈ വലിയ പിളർപ്പ് മഹാശീഷ്മ അഥവാ ഗ്രേറ്റ് സിക്കിസം എന്ന പേരിൽ അറിയപ്പെടുന്നു. ഈ പിളർപ്പോടെ പാശ്ചാത്യ സഭയും പൗരസ്ത്യ സഭകളുടെ ഒരു വലിയ വിഭാഗവും തമ്മിൽ പരസ്പരം അകന്നു. ഈ പിളർപ്പിനുള്ള അനേകം കാരണങ്ങളിലൊന്ന് വിശ്വാസ പ്രമാണത്തിൽ Filioque എന്ന് കൂട്ടിച്ചേർത്തതാണ്. പിന്നീട് ആയിരത്തി നാനൂറ്റി മുപ്പത്തി ഒമ്പതിലെ ഫ്ലോറൻസ് കൗൺസിൽ യൂജിൻ നാലാമൻ മാർപ്പാപ്പ പുത്രനിൽ നിന്നും എന്ന കൂട്ടിച്ചേർക്കൽ കൂടാതെ വിശ്വാസ പ്രമാണം ചൊല്ലുവാൻ പൗരസ്ത്യ സഭക്കാരെ അനുവദിക്കുന്ന കാര്യവും ചരിത്രത്തിൽ നാം കാണുന്നുണ്ട്. ഒരു പൗരസ്ത്യ സഭയായ സീറോ മലബാർ സഭയുടെ വിശുദ്ധ കുർബാനയിൽ ഉപയോഗിക്കുന്നത് നിക്കിയ കോൺസ്റ്റാന്റിനോപ്പോൾ വിശ്വാസ പ്രമാണമാണ്. വിശുദ്ധ കുർബാനയുടെ ആഘോഷക്രമവുമായി ബന്ധപ്പെട്ട് റോമിൽ നിന്ന് പൗരസ്ത്യ തിരുസംഘം ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തി ഒമ്പതിൽ നൽകിയ ഓഡോ സെലിബ്രേഷനിസ് എന്ന നിർദ്ദേശക രേഖയിൽ വിശ്വാസ പ്രമാണം ചൊല്ലുന്നതുമായി ബന്ധപ്പെട്ട് ഇപ്രകാരം പറയുന്നു: സ്ഥലത്തെ മെത്രാന്റെ തീരുമാനപ്രകാരം പുത്രനിൽ നിന്ന് എന്നത് ചൊല്ലുകയോ ഒഴിവാക്കുകയോ ചെയ്യാം. നമ്പർ ഇരുപത്തിയൊമ്പത്. നമ്മുടെ കുർബാന തക്സിയിലെ വിശ്വാസ പ്രമാണത്തിൽ പുത്രനിൽ നിന്നും എന്നത് ഹൈഫൻ അടയാളത്തിലാണ് ചേർത്തിട്ടുള്ളത് എന്നത് ശ്രദ്ധേയമാണ്. ഒരു പൗരസ്ത്യ സഭയാണെങ്കിലും മൂന്ന് നൂറ്റാണ്ടുകളോളം സീറോ മലബാർ സഭ ലത്തീൻ അധിനിവേശത്തിന് കീഴിലായിരുന്നുകൊണ്ടാണ് ഇപ്രകാരം ഒരു നിർദ്ദേശം പൗരസ്ത്യ തിരുസംഘം നൽകിയിരിക്കുന്നത്. ഈ കാലയളവിൽ ലത്തീൻ സഭയുടെ പല ആചാരാനുഷ്ഠാനങ്ങളും ഭാഷാ പ്രയോഗങ്ങളും സീറോ മലബാർ സഭയിലും കടന്നുകൂടിയെന്നത് ഒരു യാഥാർത്ഥ്യമാണ്. ഉദയം പേരൂർ സൂനഹദോസിന് ശേഷം ലത്തീനീകരണത്തിന്റെ ഭാഗമായി തിരുത്തൽ വരുത്തിയ നമ്മുടെ കുർബാന ക്രമത്തിലെ വിശ്വാസ പ്രമാണത്തിൽ പുത്രനിൽ നിന്നും എന്ന് കൂട്ടിച്ചേർത്തത് സ്വാഭാവികമാണല്ലോ. കാര്യങ്ങൾ ഇങ്ങനെയായിരിക്കെ ആഗോള സഭയിലെ ഒരു അഭിപ്രായ വ്യത്യാസത്തെ തങ്ങളുടെ പ്രാദേശിക താല്പര്യം സംരക്ഷിക്കുവാൻ ചിലർ ഉപയോഗിക്കുന്നു എന്നത് വിചിത്രമാണ്. വിശ്വാസ പ്രമാണത്തിൽ പുത്രനിൽ നിന്ന് എന്ന് ചൊല്ലാത്ത രൂപതകളിലെ വീഡിയോകൾ ഉയർത്തി കാണിച്ചുകൊണ്ട് ആ രൂപതകളിലെ പിതാക്കന്മാർ അബദ്ധ പ്രബോധകരാണെന്നും പിതാക്കന്മാർക്കിടയിൽ ഐക്യമില്ലെന്നും പ്രചരിപ്പിക്കുന്നത് ദുഷ്ടലാക്കോടെയാണ്. വിശുദ്ധ കുർബാനയുമായും വിശ്വാസവുമായും ബന്ധപ്പെട്ട കാര്യങ്ങളിൽ സഭ നൽകുന്ന നിർദ്ദേശങ്ങളെ മനസ്സിലാക്കാതിരിക്കുകയും അവയ്ക്ക് സ്വന്തം വ്യാഖ്യാനങ്ങൾ ചമയ്ക്കുകയും ചെയ്യുന്നതാണ് ഇവിടെ കാണുന്നത്. സമകാലിക സീറോ മലബാർ സഭ നേരിടുന്ന വലിയ പ്രതിസന്ധിയും ഇത് തന്നെയാണല്ലോ. വിശുദ്ധ കുർബാനയിൽ വിശ്വാസ പ്രമാണം ഉപയോഗിക്കുന്നതിനെ സംബന്ധിച്ച് പൗരസ്ത്യ തിരുസംഘം നമ്മുടെ സഭയ്ക്ക് നൽകിയ നിർദ്ദേശത്തെ ഇവിടെ ബോധപൂർവം വക്രീകരിക്കുകയാണ് ചിലർ ചെയ്യുന്നത്. വിശ്വാസികൾ ഇത്തരം അബദ്ധ പ്രചാരണങ്ങൾക്കെതിരെ ജാഗ്രത പുലർത്തേണ്ടതുണ്ട്.